അപ്പൊ ദാ ഇതാണ് നമുക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ്. സത്യം പറഞ്ഞത് ചാത്തപ്പേട്ടന്റെ കടയിലായിരുന്നു, കൊണ്ടാൻ പറ്റണില്ലായിരുന്നു. ഇവളും കൂടെ കൂട്ടിയിട്ടാണ് ഇത് വാങ്ങാൻ പോയത്. വണ്ടിമ്മ ഇരിക്കുമ്പോ വെക്കാൻ പറ്റണില്ല, വണ്ടീന്റെ ഫ്രണ്ടിലും വെക്കാൻ പറ്റണില്ല. അങ്ങനെ ഇപ്പൊ ഇതാ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് പെരയിൽ എത്തിക്കണത്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. ഇത് എനിക്ക് വന്നത് വല്ല ഡിന്നർ സെറ്റാ എന്തോ ആണെന്നാണ്. ഡിന്നർ സെറ്റ് തന്നെ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ തോന്നി ഡിന്നർ സെറ്റാണ്. ഇനി പുഷ്പിക്കണ പാത്രത്തില് ചോറുന്ന അല്ലേ? ഇജ്ജ് കഞ്ഞിയും കുടിച്ചോ, കൊണ്ട മാത്രം ഉണ്ട് എനിക്ക്. എടാ ഗ്ലാസും ഉണ്ടാ? ആ.
കായുണ്ടോ?
അപ്പൊ ഇതാ 6 ഗ്ലാസ് ഉണ്ട്. ഇനി വേറെന്തോ പൊട്ടി പൊട്ടി തീരെ. ഇത് കണ്ടപ്പോ ഞാൻ വെച്ച് പൊട്ടീന്ന്. അല്ല, അപ്പൊ ഇതാ ഇതിന്റെ ഉള്ളില് ബൗളുണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, പിന്നെ ചെറിയ പാത്രമുണ്ട്, വലിയ പാത്രമുണ്ട്. പിന്നെ ഇതാ ഒരു ബിരിയാണി വിളമ്പണ വലിയ പാത്രമുണ്ട്. കോൽമുട്ടായി വിളമ്പാനല്ലേ? ആ മറ്റേത് കുരുമുളക് പൊടി ഉപ്പിടണേ. എനിക്ക് കണ്ടറിഞ്ഞ് തന്നേണ്. അങ്ങനെ തുറക്കുക, അതിനുള്ളിൽ ഇത് ഉപ്പും കുരുമുളകും ഇടാനാണ്. അനക്കെന്തിനാ? കോൽമുട്ടായി ഇടാനാ? ഇതാ ഒരു പ്ലേറ്റ്, അതിന്റെ തന്നെ കുഞ്ഞൊരു പ്ലേറ്റ്. അല്ല എടുക്കല്ലേ. പിന്നെ ഇതാ വലിയൊരു ബ്ലൗള്, കുഞ്ഞൊരു ബ്ലൗള്. ഡെഡിക്കേറ്റഡ് സൈബാത്ത. സൈബാത്ത അവിടെ തന്നെ വണ്ടിക്കോ. സൈബാത്ത പറഞ്ഞപ്പോ പേച്ചതാണ് ബ്ലൗള്. വലിയ ബ്ലൗളുണ്ട്, കുഞ്ഞു ബ്ലൗളുണ്ട്. ബ്ലൗള് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ ഇതിന്റെ അടിക്ക് അടിക്ക്. പിന്നെ ഈ ബൗള് ഒരു രണ്ടെണ്ണം ഉണ്ട്. ഒക്കെ ഇതെന്തായാലും ഇപ്പൊ തന്നെ എടുക്കൂല, ഇനി പുതിയ പെരത്തെ കുറ്റൂസ് കഴിഞ്ഞിട്ട് എടുക്കണം. അപ്പൊ എടുത്താൽ മതി. അതിൽ അവിടുന്ന് ബിരിയാണി എന്നാ ഈ പ്ലേറ്റിൽ.
നാളെ തന്നെ.
ഇതിന്റെ മേലെ നമുക്ക് വേറൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് മറ്റേ നല്ലൊരു ഇതാണ്, ഇതേപോലത്തെ ചെറിയ ചെറിയ ബൗളുകളില്ലേ, അതാണ്. അത് എടുത്തിട്ടില്ല, അത് പുതിയ വീട്ടിൽ നിന്ന് പുഡിങ് ഉണ്ടാക്കാൻ എടുത്ത് വെച്ചാണ്. അതായത് അടുത്ത നബിദിനത്തിന് ഗിഫ്റ്റിന് ഫസ്റ്റ് എനിക്ക് തന്നെ കിട്ടണേ. അപ്പൊ വേറെ ഇങ്ങനത്തെ ചിത്രമുള്ള പാത്രം കിട്ടിയാൽ മതി.